ചില സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് വെള്ളപോക്ക്. യോനിമുഖം, ഗർഭാശയം, ഗർഭാശയഗളം ഈ ഭാഗങ്ങളിലൊക്കെ ഈർപ്പമുള്ളതാക്കി വെക്കുവാനായി ഈ ഭാഗങ്ങളിലെ ഗ്രന്ഥികളിൽ നിന്നും എല്ലായ്പ്പോഴും അല്പമാത്രയിൽ മുട്ടയുടെ വെള്ള പോലെ ഒരു തരം സ്രവമുണ്ടായിക്കൊണ്ടിരിക്കും. സാധാരണ യോനി സ്രവത്തിന് പ്രത്യേക നിറമോ ഗന്ധമോ ഇല്ല. ഇത് തികച്ചും സ്വാഭാവികമായ പ്രക്രിയ തന്നെയാണ്. എന്നാൽ ഗർഭാശയത്തിൽ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, ഗർഭാശയ അണുബാധ ഇവ മൂലം ഈ സ്രവത്തിന് പ്രത്യേകതരം നിറവും ഗന്ധവും അനുഭവപ്പെടുന്നു. കൂടാതെ ക്രമത്തിലധികം സ്രവം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇത് തുടർച്ചയായും അമിതമായ അളവിലും കാണുന്നുണ്ടെങ്കിൽ പ്രത്യേക ശ്രദ്ധ തന്നെ നൽകണം. മാത്രമല്ല, അസ്വാഭാവികമായ നിറമോ മണമോ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. നിലപ്പന കിഴങ്ങ്, ഞെരിഞ്ഞിൽ, ശതാവരി കിഴങ്ങ് ഇവ കഴുകി ചതച്ച് കിഴി കെട്ടി ഒരു ഗ്ലാസ് പാലിൽ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് അതിലിട്ട് കുറുക്കി പാലിന്റെ അളവാക്കി കിഴി പിഴിഞ്ഞ് കളഞ്ഞ് രാത്രി കഴിക്കുക.